നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലം. ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്തവണ Bjp അവരുടെ പ്രസ്റ്റീജിയസ് ആയ മത്സരം നടത്തുന്ന ഒരു മണ്ഡലമാണ്. കേന്ദ്രമന്ത്രിയെ തന്നെ രംഗത്ത് ഇറക്കിക്കൊണ്ട് ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഈ മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഏഷ്യാനെറ്റിന്റെ അതുപോലെ തന്നെ റിപ്പബ്ലിക് ടി വിയുടെയൊക്കെ അമരക്കാരനായിരുന്നു. അതുകൂടാതെ ഇന്ത്യയിൽ ഇൻഫർമേഷൻ വിപ്ലവത്തിന് മുന്നോടിയായി നടന്ന ആ വിപ്ലവത്തിന് സാക്ഷിയായ ഒരാൾ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് മത്സരിക്കുക എന്നുള്ളത്, അതായത് കേരളത്തിന്റെ തലസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ് എന്ന് അദ്ദേഹവും പറഞ്ഞു വെക്കുന്നു. അവിടെ നമ്മുടെ സംസ്ഥാനത്തെ തന്നെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ തലസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളായി മാറണം എന്ന ആഗ്രഹം അദ്ദേഹം പങ്കുവച്ചതുകൊണ്ടാണ് ബംഗളൂരുവിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകാമെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം കേരളം ആദ്യത്തെ ഘട്ടത്തിൽ ഓപ്റ്റ് ചെയ്ത് എന്ന് അദ്ദേഹം ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോയി കാണുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന ഒരാളെയും അദ്ദേഹം നിരാശപ്പെടുത്താറില്ല. അത് കൃത്യമായി തന്നെ ഏത് കാര്യമാണോ അത് ഫോളോ അപ്പ് ചെയ്ത് അദ്ദേഹത്തിന് അത് നടപടി ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം വളരെ മുന്നിലാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നിവാസിയായ അഭിരാം എന്ന ആൾ അയാൾക്കുണ്ടായ ഒരു അനുഭവം കൂടി ഫേസ്ബുക്കിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹം പങ്കുവയ്ക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. എൻ്റെ പേര് അഭിരാം, ഞാൻ തിരുവനന്തപുരത്തെ താമസക്കാരനാണ്. അടുത്തിടെ S S C M T clear ആയി ആദായ നികുതി വകുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഡി വി എറ്റ് ബാംഗ്ലൂരിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നടത്തിയ റോസ്ഗാർ മേളയുടെ പന്ത്രണ്ടാം ഘട്ടത്തിലും പങ്കെടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമയം എനിക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ മെയിലിൽ കിട്ടിയില്ല. അന്വേഷണത്തിൽ ചില സാങ്കേതിക തകരാർ കാരണം എൻ്റെ അപ്പോയിൻമെൻറ്റിൽ കാലതാമസമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ച് ദിവസം ഞാൻ വിഷമിച്ചിരുന്നു. നമ്മുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തുണ്ടെന്ന് പിന്നീട് അറിഞ്ഞു. അതിനാൽ ഞാൻ രാജീവ് ജിയെ സമീപിച്ചു. അതായത് സമീപിച്ച ദിവസം അദ്ദേഹം പറയുന്നുണ്ട്, മാർച്ച് ഒൻപതാം തീയതിയാണ് അദ്ദേഹം അദ്ദേഹത്തെ കാണുകയും നേരിട്ട് നിവേദനം നൽകുകയും ചെയ്തത്. അത് ടേക്കപ്പ് ചെയ്യാമെന്ന് രാജീവ് ചന്ദ്രശേഖർ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം, അതായത് ഈ അഭിരാം എന്ന വ്യക്തി പറയുന്ന സുഹൃത്തുക്കളെ, അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ എൻ്റെ പ്രശ്നം ഏറ്റെടുത്തു. അതായത് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച, അതായത് ഇന്നലെ അദ്ദേഹത്തിന് തൻ്റെ അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഏഴ് ദിവസം കൊണ്ടാണ് അദ്ദേഹം അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കിയത്. ഒരു ഉദ്യോഗാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ, അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇടപെടുകയും വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഫേസ്ബുക്കിലൂടെ അഭിരാം കുറിക്കുന്നത്.
അതുമാത്രമല്ല, അദ്ദേഹം അഭിരാമിന്റെ ബാക്കി കുറച്ചുകൂടി ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. അതിലാണ് അദ്ദേഹം പറയുന്നു, നമ്മുടെ പൊതുജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ നേതാവായി രാജീവേട്ടൻ ഉണ്ടാകുമെന്ന് എനിക്കിപ്പോൾ നന്നായി അറിയാം. അതിനാൽ ഭരണകാര്യങ്ങളിലും പൊതുപ്രശ്നങ്ങളിലും നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം രാജീവ് ചേട്ടനെ സമീപിക്കുന്നതാണ്. രാജീവ് ചേട്ടനെ പോലെയുള്ളൊരു വ്യക്തി സ്വയം ഒരു ഗോ ഗെറ്ററാണ്. അതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ കാലതാമസമില്ലാതെ ഫലപ്രദമായി പരിഹരിക്കപ്പെടും. താങ്കളുടെ സമയോചിതമായ ഇടപെടലിനും കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള പെട്ടെന്നുള്ള പ്രതികരണത്തിനും ഒരിക്കൽ കൂടി രാജീവ് ചേട്ടന് നന്ദി അറിയിക്കുന്നു. താങ്കൾക്കും താങ്കളുടെ പാർട്ടിയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാൻഡേറ്റിനും എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിരാം തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും നമ്മൾ ആദ്യം ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിലൊരു ഇടപെടൽ. പെട്ടെന്ന് തന്നെ കേന്ദ്രമന്ത്രി ഇടപെട്ടു, പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കുന്നു. വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹം ആ വിഷയവുമായി മുന്നോട്ട് പോകുന്നു. തെരഞ്ഞെടുപ്പിന്റെ ചൂടിലും ഈ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം കാലാവസ്ഥ തന്നെ വളരെ ചൂടായ അവസ്ഥയിലാണ്. അതിൻ്റെ ഒപ്പം തെരഞ്ഞെടുപ്പ് ചൂട്, നിരവധി തിരക്കുകൾ, ബിസിനസ് തിരക്കുകളൊക്കെയുണ്ട് രാജീവ് ചന്ദ്രശേഖറിന്. പക്ഷേ ഒരു വ്യക്തി അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്ത് അത് കൃത്യമായി തന്നെ അതിന് ഫോളോ അപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അത് നടത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖറിനെ പോലുള്ള രാഷ്ട്രീയക്കാരെ കേരളത്തിലെ നേതാക്കൾ കണ്ടുപഠിക്കേണ്ടതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും പല ഇന്റർവ്യൂകളിലും മറ്റ് എം പിമാരെ, പ്രത്യേകിച്ച് കേരളത്തിലെ തിരുവനന്തപുരത്തെ എം പിയെ പറ്റി ചോദിക്കുമ്പോൾ, ഞാൻ മറ്റൊരു എം പിയോട് കുറ്റം പറയാനല്ല ഇവിടെ വന്നിരിക്കുന്നത്, ഞാൻ ചില കാര്യങ്ങൾ നടത്തും, ഞാൻ ചില വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്തിനായി നടത്തും, അത് നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനല്ല ഞാൻ പറയുന്നത്, ഞാൻ ചെയ്തിരിക്കും എന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ ഉറച്ചു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം, ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി സജീവമാകുന്നത്. കേരളത്തിൽ നമുക്കറിയാം, ഒരു കാര്യവുമില്ലാതെ, ഒരു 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 കാരണങ്ങളും കൂടാതെയാണ് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി അദ്ദേഹത്തെ ആക്രമിക്കാൻ പോയത്, തട്ടുകട അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും കെ ബി ഗണേഷ് കുമാറിന് സോഷ്യൽ മീഡിയ കണക്കിന് കൊടുത്തിട്ടുണ്ട്. കെ ബി ഗണേഷ് കുമാറിന്റെ ഇത്രയും നാളത്തെ അവിഹിത കാര്യങ്ങളെല്ലാം ഇപ്പോൾ അതുകൊണ്ട് ഗണേഷ് കുമാറിനെ സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും, അദ്ദേഹത്തിന്റെ അവിഹിത ബന്ധങ്ങളും മറ്റുള്ള കാര്യങ്ങളും, അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഇടമലയാർ കേസുമായി ബന്ധപ്പെട്ടുള്ള അഴിമതിയും അടക്കം, ബാലകൃഷ്ണപിള്ളയുടെ അഴിമതിയും അടക്കം സോഷ്യൽ മീഡിയ ഈ വിഷയം വന്നതോട് വീണ്ടും ചർച്ചയാക്കി. ഏതായാലും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ഇത്തരം ആരോപണങ്ങൾക്കൊന്നും എതിരെ പ്രതികരിക്കുകയോ അദ്ദേഹം അതിന് മറുപടി പറയുകയോ ചെയ്തില്ല. മറിച്ച് മണ്ഡലത്തിൽ സജീവമായി മറ്റ് പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മണ്ഡലത്തിലെ എല്ലാവരെയും നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇത്തരക്കാരെയാണ് തിരുവനന്തപുരത്തിന് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ കേരളത്തിന് തന്നെ ആവശ്യമുള്ളത്. സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം, അത് ഏത് രീതിയിലാണെങ്കിലും മറ്റുള്ളവരോട് പെരുമാറുന്നതിലും മാന്യത പുലർത്തുന്ന ഇത്തരം രാഷ്ട്രീയക്കാർ ഉണ്ടാകണം. ആ രാഷ്ട്രീയ നേതൃത്വം, അത്തരമൊരു രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാവണം. അത്തരത്തിന് അത്തരമൊരു രാഷ്ട്രീയ മാറ്റത്തിന് ചുക്കാൻ പിടിക്കാൻ, കേരളത്തിലൊരു വലിയ വിപ്ലവം ഉണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ പല ജനങ്ങളും പങ്കുവെക്കുന്നുണ്ട് എന്നതും സത്യമായ കാര്യം തന്നെയാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ഒരു പടി മുന്നിലാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.